ഹലോ ഗൈസ്, ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു ഒരു കമ്പാരിസൺ വീഡിയോ, Chetak Ather. അപ്പോൾ ഏതറിൻ്റെ ഓണറാണ് മിസ്റ്റർ സമദ്, Chetak അബ്ദുറഹ്മാൻ. Chetak എടുത്തിട്ട് എത്ര വർഷമായി?
Chetak ഒമ്പത് മാസമായി എടുത്തിട്ട്.
ഇത് എടുക്കാൻ എന്താ ഒരു പ്രചോദനം?
എടുക്കാൻ ഇലക്ട്രിക്കിലേക്ക് മാറുക എന്നുള്ള ഒരു ഓപ്ഷൻ വന്നപ്പോൾ നമ്മൾ Chetak, അതുപോലെ Ather, പിന്നെ T V S I cube, ഇത് മൂന്ന് വരുന്ന മെയിൻ ഓപ്ഷൻസ്. അതിൽ Chetak സെലക്ട് ചെയ്തു.
ഈ ബാബു Chetak എടുത്ത് നിങ്ങൾ കണ്ടിരുന്നില്ലേ?
കണ്ടത്.
പിന്നെ എങ്ങനെ ഏതർക്ക് പോയി?
ഏതെടുത്തത് നമ്മളെ മെയിൻ പർപ്പസ് ഫാമിലി സ്കൂട്ടർ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ Ather അല്ലാതെ വേറൊരു ഫാമിലി സ്കൂട്ടർ ഒരു ഓപ്ഷൻ എനിക്ക് തോന്നിയില്ല. പിന്നെ ഫാസ്റ്റ് ചാർജിങ് ഉണ്ട്.
ഇത് വിലയിൽ വലിയ വ്യത്യാസം ഉണ്ടല്ലോ Chetak.
ഒന്നേ നാൽപ്പത്തൊന്ന് ബേസ് മോഡലാണ് ഞാൻ എടുത്തുള്ളത്. അപ്പോൾ പിന്നെ വില പ്രൈസ് അല്ലേ.
Chetak എത്ര കാരന്?
ഒന്ന് മുപ്പത്തെട്ട്.
പിന്നെ അത് ഞാനിപ്പോൾ എടുത്തിട്ടൊരു ട്വൻറ്റി ഡേയ്സ് കാര്യങ്ങളായിട്ടുള്ളൂ.
ഇതിപ്പോൾ എത്ര ദിവസമായി എടുത്തിട്ട്? എന്താ എക്സ്പീരിയൻസ്?
ട്വൻറ്റി ഡേയ്സിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ചാർജിങ് ടൈം ഏകദേശം എട്ടര മണിക്കൂറോളം പിടിക്കുന്നുണ്ട്. അത് മാത്രമാണ് ബുദ്ധിമുട്ടുള്ളത് വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യുന്ന സമയത്ത്. ഫാസ്റ്റ് charging fast charging ഉള്ളത് ഓപ്ഷനാണ്.
പക്ഷേ fast charger option ഉള്ള ഒരേ ഒരു വണ്ടി.
ആ ഫാസ്റ്റ് ചാർജിങ് ഓപ്ഷൻ ഉള്ളത് വേറെ വണ്ടിക്കില്ല, ഈ ഏതറിനേ ഉള്ളൂ. പിന്നെ വിടക്ക് ഉണ്ട് തോന്നുന്നുണ്ട്. മറ്റ് ഇപ്പൊ ചേതക്കിനൊന്നും ഫാസ്റ്റ് ചാർജിങ് ഓപ്ഷന് കാര്യങ്ങളൊന്നും ഇല്ല, ഇല്ലല്ലോ.
ഇല്ല,
നിങ്ങൾ എത്ര മാർക്ക് കൊടുക്കും പത്തിൽ Chetak?
പത്തില് സിക്സ് പോയിൻറ്റ് ഫൈവ് കൊടുക്കും, സെവൻ കൊടുക്കാം, സെവൻ കൊടുക്കാം.
സെവൻ. സമതാ.
ഞാൻ ഇപ്പോൾ ഇതിൻ്റെ സർവീസ് കാര്യങ്ങൾ എത്തിയിട്ടില്ല. ജസ്റ്റ് നമ്മളിപ്പോൾ ഒരു നാനൂറ് കിലോമീറ്റർ റേഞ്ച് ഓടിയിട്ടുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പിന്നെ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ബെറ്റർ ചിലപ്പോൾ ഇതിൻ്റെ ടോപ്പ് മോഡലായിരിക്കും. ബേസ് മോഡലിൽ അത്ര അതിനേക്കാളും കൂടുതൽ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ടോപ്പ് മോഡലിലുണ്ട്. പിന്നെ ചാർജിങ് ടൈമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏകദേശം ഒരു അഞ്ച് മണിക്കൂർ അഞ്ചര മണിക്കൂർ കൊണ്ട് ടോപ്പ് മോഡലിൽ നമ്മൾ വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യാൻ ആ ഒരു ഫാസ്റ്റ് ചാർജ് കിട്ടും.
ഇത് നാലര മണിക്കൂറേ ചാർജ് ചെയ്യാനാവുള്ളൂ.
പക്ഷെ ഓടിക്കാനൊരു പവർ ചേതക്കാട്ടാ.
നാലര മണിക്കൂർ ഇത് ചാർജ് ചെയ്യാനാവുള്ളൂ. പിന്നെ ഇത് നൂറ്റി പന്ത്രണ്ട് കിലോമീറ്ററാണ് കമ്പനി മൈലേജ് പറഞ്ഞത്. പക്ഷേ ഇതൊരു എൺപത്തഞ്ച് കിലോമീറ്റർ വരെ നമുക്ക് ഒറ്റ സിംഗിൾ ചാർജിൽ ഓടിക്കാൻ പറ്റും.
ഒരു ദിവസം നിങ്ങൾ എത്ര കിലോമീറ്റർ പോകും?
ഒരു ദിവസം ചില ദിവസം എൺപത് കിലോമീറ്റർ ഓടും, ചില ദിവസം നാൽപ്പത് കിലോമീറ്റർ ഓടും.
എല്ലാ ദിവസവും ചാർജ് ചെയ്യും.
ആവറേജ് നാൽപ്പത് കിലോമീറ്റർ എല്ലാ ദിവസവും രാത്രി ചാർജ് ചെയ്യും.
കറണ്ട് ബില്ല്
രണ്ട് മാസത്തിലല്ലേ കറണ്ട് ബില്ല് വരിക?
എന്താ രണ്ട് മാസത്തിൽ കറണ്ട് ബില്ല് ഒരു അറുന്നൂറിൻ്റെയും തൊള്ളായിരത്തിൻ്റെയും ഇടയിൽ വേരിയേഷൻ ഉണ്ട്, ഇതിനായിട്ട് കൂടുന്നുണ്ട്.
ഇതിന് കമ്പനി പറയണ്ടായിരുന്നത് എക്കോ മോഡിനകത്ത് നൂറ് കിലോമീറ്റർ റേഞ്ചും അതുപോലെ തന്നെ സിപ്പ് മോഡിനകത്ത് ഏകദേശം എൺപത് കിലോമീറ്റർ റേഞ്ചും പറയണ്ടേ. പക്ഷേ റേഞ്ച് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയ സമയത്ത് സിപ്പ് മോഡ് മാത്രം പോവുകയാണെങ്കിൽ ഏകദേശം ഒരു എഴുപത് എഴുപത്തഞ്ച് റേഞ്ച് വരെ കിട്ടുന്നുണ്ട്. എക്കോ മോഡാണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് കിട്ടുമായിക്കാരം. പക്ഷേ നമുക്ക് എക്കോ മോഡ് മാത്രം യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ കയറ്റം വരുന്ന സമയത്തും നമ്മൾ ഡബിൾ പോകുന്ന സമയത്തും വണ്ടി ഓവർടേക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ സിപ്പ് മോഡ് യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആവറേജ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് മോഡിനും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു എൺപത് എൺപത്തഞ്ച് റേഞ്ച് മൈലേജ് കിട്ടുമെന്ന് വിചാരിക്കുന്നു.
പക്ഷെ ഇതിൻ്റെ പാർട്സ് എല്ലാം ബോഡിയൊക്കെ ഫൈബർ പാർട്സുകളാണ്. പക്ഷെ ഇത് നല്ല മെറ്റൽ ബോഡിയാണ്.
അത്
ക്വാളിറ്റിയിൽ ഒരു ഡ്യൂറബിലിറ്റിയും ചേതക്കിനാണ് പത്തിൽ പത്ത്.
പക്ഷെ
ഇതിനൊരു പത്തിൽ എട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ.
പിന്നെ ഇതിലെ വേറൊരു അഡ്വാൻറ്റേജ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇത് അതിന് ഇതിന് വേറൊരു അഡ്വാൻറ്റേജ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ
പക്ഷെ മൂന്നാളെ കൊണ്ടുപോകില്ല.
ബൂട്ട് സ്പേസ് ഒരു രക്ഷയില്ല.
താഴെ ബൂട്ട് സ്പേസ് ഉണ്ടാ, അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് കാര്യങ്ങള്
ഒരു
ഇതില് ഒരാൾക്ക് ഇരുന്നാല് ബാക്കിൽ വൈഫ് ഇരുന്നാല് കുട്ടിനെ സെൻട്രലിൽ ഇരുത്താനൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
സെന്ററിൽ ഇരുത്താനുള്ള
അല്ല, അത് നിങ്ങൾ എന്തെങ്കിലും പണി മുടക്കിയിട്ടുണ്ടോ?
ഇത് എനിക്ക് ഒരു ദിവസം കൊണ്ട് ഇവർ റീപ്ലേസ് ചെയ്ത് തരാൻ പറ്റുന്ന ബാറ്ററി, അല്ലെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് റീപ്ലേസ് ചെയ്ത് തരാൻ പറ്റുന്ന ബാറ്ററിക്ക് എട്ട് ദിവസം കൊണ്ടാണ് കിട്ടിയത്.
സാധനം സ്റ്റോക്ക് ഉണ്ടാവില്ല.
സർവീസ് മുഖ്യമാണ്.
സർവീസ് മുഖ്യമാണ്. ഇപ്പൊ നമ്മള് ഏതറിന്റെ കാര്യം അല്ല, ഏതറിന്റെ കാര്യത്തിൽ നമ്മൾ കുറച്ച് യൂസർ റിവ്യൂ നോക്കിയ സമയത്ത് ഏതൊരു സർവീസിൽ അത്ര വലിയ കുഴപ്പമില്ല എന്നുള്ള റിവ്യൂ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതിപ്പോ ഏതായാലും സ്ഥിതി അതന്നെയാണ്.
അത് ആ ഒരു ധൈര്യത്തിൽ തന്നെ എടുത്തിട്ടുള്ളത്.
ഇപ്പോൾ ഒരാഴ്ച ഉപയോഗിച്ചപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് അതിൻ്റെ ഒരു ടോപ്പ് വേരിയൻ്റ് എടുക്കായിരുന്നു എന്ന്?
ആ വേരിയന്റ് ആണെങ്കിൽ ഒന്നും കൂടി ബെറ്റർ ആയിരുന്നു എന്ന് ഇപ്പൊ തോന്നുന്നുണ്ട്. പക്ഷെ റേഞ്ചിന്റെ കാര്യം പക്ഷെ റേഞ്ചിന്റെ കാര്യത്തിൽ നമുക്ക് ടെൻഷൻ ഇല്ല.
ഞാനെപ്പോഴും സജസ്റ്റ് ചെയ്യുക ടോപ്പ് വേരിയൻ്റാണ്.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് നമുക്ക് ഫാസ്റ്റ് ചാർജിങ് ഉണ്ടായതുകൊണ്ട് ഇനി വേറെ എവിടേക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഫാസ്റ്റ് ചാർജിങ് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ വീട്ടിലാണെങ്കിൽ പിന്നെ നമ്മൾ രാത്രി എവിടേക്കും പോകണില്ല. രാത്രി കുത്തി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ നമുക്ക് എന്ത് ചെയ്യാം, ഈസി ആയിട്ട് കൊണ്ടുനടക്കാം. പിന്നെ ഒരു ദിവസം നമ്മൾ എങ്ങനെയായാലും നൂറ് കിലോമീറ്റർ റേഞ്ച് കിട്ടുന്നുണ്ടെങ്കിൽ ഒരു ദിവസം നമ്മൾ ശരാശരി പറഞ്ഞ ഒരു അമ്പത് അറുപതൊക്കെ മാക്സിമം ആ റേഞ്ചൊക്കെ പോകുള്ളൂ. അപൂർവമായിട്ട് നമ്മൾ നൂറിൻ്റെ അടുത്തൊക്കെ പോകുള്ളൂ. ആ സമയത്ത് നമുക്ക് ഫാസ്റ്റ് ചാർജിങ് യൂസ് ചെയ്താലും മതി.
ജബ്ബാർ ഇപ്പോൾ ബുള്ളറ്റ് സ്റ്റാൻഡേർഡ് ഒരു നാലഞ്ച് വർഷമായിട്ട് ഉപയോഗിക്കണം.
അഞ്ച് വർഷം.
എന്തുകൊണ്ട് ഇ വിയിലോട്ട് മാറണില്ല?
ഇ വിയിലോട്ട് മാറണം. പക്ഷേ ഞാനിപ്പോൾ കാറ് മാറ്റി. ബൈക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാനതിൽ അൻപതിനായിരം കിലോമീറ്റർ ഓടി ബുള്ളറ്റ്. ഓട്ടം കുറവാണ്, പക്ഷേ അൻപതിനായിരം ഇൻ്റെ ഒരു മൂന്നര റുപ്യ മൂന്ന് റുപ്യ പെട്രോളിന് വേണം.
ഒന്നര ലക്ഷം
അപ്പോൾ ഒന്നര ലക്ഷം റുപ്യ ഞാനിപ്പോൾ തന്നെ പെട്രോൾ അടിച്ച്. വണ്ടിക്ക്
ഡെയിലി ഒരു ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്റർ ഓടുന്ന ആളല്ലേ?
ഡെയിലി നൂറ് രൂപ നൂറ്റൻപത് റുപ്യ പെട്രോൾ അടിക്കണം. ഇ വി ആണെങ്കിൽ എനിക്ക് ആ ഒന്നര ലക്ഷം സേവ് ചെയ്യായിരുന്നു.
അപ്പോൾ ഡെയിലി ഒരു പത്ത് റുപ്യൻ്റെ ചിലവുണ്ടാവുള്ളൂ.
ആ ഇ വി ആണെങ്കിൽ അതിൻ്റെ ചെറിയ പെർസെൻറ്റേജ് അല്ലേ, നൂറ് രൂപേൻ്റെത് നാല് രൂപയാവും.
ആ ചെറിയ പെർസെൻറ്റേജ്. അപ്പൊ എനിക്ക് അന്നൊരു ഇ വി എടുക്കരുന്നുണ്ടെങ്കിൽ ഇന്ന് എൻ്റെ വണ്ടിയുടെ പൈസ കിട്ടിയിരുന്നു. ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താ, ഇപ്പം ഞാനൊരു ഒന്നര ലക്ഷം റുപ്യ വണ്ടിക്ക് മുടക്കിയിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് കൊല്ലം നമ്മൾ നന്നായിട്ട് മാന്യമായിട്ട് യൂസ് ചെയ്ത് വലിയ കംപ്ലൈൻറ്റ് ഒന്നും ഇല്ലാണ്ടെങ്കിൽ നമുക്ക് ആ വണ്ടിയുടെ പൈസ കിട്ടും. ചിലർ പറയും ഇത് ഭയങ്കര നഷ്ടമാണെന്ന് പറയും. എന്നിട്ട് അവർ എന്ത് ചെയ്യും, ഒരു ലക്ഷത്തിന് ഒന്നേകാൽ ലക്ഷത്തിന് പെട്രോൾ വണ്ടി എടുക്കും. പെട്രോൾ വണ്ടിൻ്റെ പൈസ ഓൾറെഡി അവിടെ കൊടുത്ത് പിന്നെ പെട്രോൾ എടുക്കേണ്ട പൈസ പിന്നെയും കൊടുക്കുകയാണ്. നേരെ മറിച്ച് എന്ത് ചെയ്യണം, നമ്മളൊരു ഇ വി വണ്ടി എടുത്തു കഴിഞ്ഞാൽ വലിയ കംപ്ലൈൻറ്റ് ഒന്നും ഇല്ലാണ്ടെങ്കിൽ നമ്മൾ പെട്രോൾ പൈസയുടെ ആ ഒരു മാർജിൻ നോക്കുകയാണെങ്കിൽ നമുക്ക് ലാഭം.
ആ ഒരു വണ്ടി ഒരു ലോണിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പെട്രോളിന് അടിക്കുന്ന പൈസ നമുക്ക് ഇ എം I അടക്കല്ലേ?
ആ ഇ എം I ആയിട്ട് അടക്കാൻ പറ്റും, ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ.
സാമ്പത്തികമായിട്ട് സാമ്പത്തികമായിട്ട് മാത്രം ആലോചിക്കുകയാണെങ്കിൽ നമ്മൾ പെട്രോൾ അടിക്കണ പൈസ നമ്മൾ ആദ്യം തന്നെ കൊടുക്കില്ലേ ശരിക്ക്?
പക്ഷെ വേറെ ഒന്നുണ്ട്, പെട്രോൾ വണ്ടിക്ക് കൊടുക്കണ്ടേ ഒരു ലക്ഷം ഒന്നേകാൽ ലക്ഷം റുപ്യ.
ഞാനും ഞാനും ഒന്നര ലക്ഷം കൊടുത്തില്ലേ
അല്ല, ഞാൻ ഏ
ആ ഇവനും കൂടെ ഇപ്പൊ ബുള്ളറ്റിന് ഒന്നര ലക്ഷം റുപ്യ കൊടുത്ത്
ബുള്ളറ്റിന്, ഒന്നര ലക്ഷം ഇല്ലേ?
ഒന്നര ലക്ഷം അല്ല, ബുള്ളറ്റ് അല്ല, ബുള്ളറ്റിന്റെ ഇങ്ങനത്തെ ഒരു വണ്ടി എടുക്കുകയാണെങ്കിലും ഒന്നേ പത്ത് കൊടുക്കണം, ഒന്നേ പത്ത് കൊടുക്കണം.
പിന്നെ വീണ്ടും ഒന്നര ലക്ഷത്തിന് ഓന് എണ്ണ അടിച്ച് ആ അത് കൊടുക്കണോ? അതിനൊക്കെ ഇപ്പൊ എത്ര ഇതിനെത്രയായി? ഒന്നേ മുപ്പല്ലേ
അതിനേക്കാളും ഒരു നാൽപ്പതിനായിരം റുപ്യ അധികം കൊടുക്കണം.
അധികം വന്ന്. ഞാനിപ്പോ കൊടുത്തത് ഒന്നര ലക്ഷം റുപ്യേന്റെ വണ്ടി ആയിരിക്കും, ഒന്നേ നാൽപ്പത്തൊന്ന്.
ആ
അപ്പൊ ഒന്നേ നാൽപ്പത്തൊന്നാണെങ്കിൽ ഇപ്പൊ ഞാൻ ആ സമയത്ത് ആക്റ്റീവ് നോക്കിയപ്പോ ഒന്നേ ഇരുപത് ആ റേഞ്ച് ചെയ്യുന്നത് ഒരു
യെസ്, അത് ശരിയാണ്.
അല്ല, അതിൽ മെയിൻ ഉണ്ട്, മെയിൻ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ.
ഇരുപതിനായിരം മുപ്പതിനായിരം റുപ്യേനെ മാറ്റുള്ളൂ. ആ
ആ
ഇപ്പോൾ ഒരു ബൈക്ക് ഓടിക്കുന്ന ആൾക്ക് ബൈക്ക് ഓടിക്കാൻ ഇഷ്ടമുണ്ടാവുള്ളൂ.
ആ
ആ ഒരു വൈബ് എന്തായാലും ഇ വിക്ക് കിട്ടൂല.
പക്ഷെ ഫിനാൻഷ്യലി മാത്രമല്ല, ഈ നമ്മുടെ നാട്ടിൽ പൊല്യൂഷൻ കൂടുകയാണ്. ഇലക്ട്രിക് വണ്ടിക്ക് എന്താ പറയുക, നമ്മുടെ പ്രകൃതിയോട് ഇണങ്ങിയ നിൽക്കുന്ന വണ്ടി, ഒരു യാതൊരുവിധ പൊല്യൂഷൻ ഇലക്ട്രിക് വണ്ടിയിൽ ഉണ്ടാവില്ല. അതൊരു മെയിൻ പോയിന്റാണ്.
എല്ലാവരും വണ്ടി എടുക്കുന്നതിന് മുമ്പ് പോയിട്ട് ഏത് വണ്ടിയാണെന്നുണ്ടെങ്കിലും ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് എടുക്കുക. അത് നിങ്ങൾക്ക് കംഫർട്ട് ഏതാ വെച്ചിട്ടുണ്ടെങ്കിൽ അത് വാങ്ങാൻ ശ്രമിക്കുക.
സമത് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇ വി ആയിട്ട് വരുമ്പോൾ അവരോടൊക്കെ എങ്ങനെ അഭിപ്രായം ചോദിക്കും.
അഭിപ്രായം ചോദിക്കും.
അപ്പോൾ അവരൊക്കെ ഏതാണ് കൂടുതൽ സജസ്റ്റ് ചെയ്യണത്?
ചേത
അവരെടുത്ത വണ്ടി അവർ ഒരുവിധ ആൾക്കാരൊക്കെ സാറ്റിസ്ഫൈഡ്.
ഞാൻ അടുത്ത വണ്ടിയാണ് നല്ലതെന്ന് അഭിപ്രായം ഉണ്ടാവും അല്ലേ?
ചില അങ്ങനെ ഒരു അങ്ങനെയില്ല ചില ആൾക്കാർ.
അങ്ങനെ എനിക്ക് അഭിപ്രായമില്ല കേട്ടോ. ചേതക്കിൽ എനിക്കൊരു എടുക്കാൻ പോണ ആൾക്കാർക്ക് ഒരു ഒരു കാര്യം നോക്കണം എന്നെ ഒരു അഭിപ്രായമുണ്ട്. എടുക്കാൻ പോണ ആൾക്കാർ ചേതക്കിൽ അവർക്ക് ലെഗ് സ്പേസ് ഓക്കെ ആണെങ്കിൽ ചേതക്ക് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നുള്ളൂ. അവർ ഡ്രൈവ് ചെയ്യുമ്പോൾ ലെഗ് സ്പേസ് ഓക്കെ ആണോ പ്രത്യേകം നോക്കാം. ഉയരമുള്ള ആൾക്കാർക്ക് ചിലപ്പം ബുദ്ധിമുട്ട്.
കുറച്ച് പ്രായമുള്ള ആൾക്കാർക്കൊക്കെ ഏതറട്ടെ ബെസ്റ്റ്. ആ ഒരു പവറും ഇല്ല, നല്ല വിശാലതയാണ് വണ്ടി.